നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളിലെ ഏറ്റവും വലിയ കോടീശ്വരൻ പി വി അൻവർ തന്നെ. സ്വന്തം പേരിൽ നാൽപ്പത്തി ഒൻപത് ദശാംശം ഒൻപത് നാല് കോടിയുടെയും രണ്ട് ഭാര്യമാരുടെ പേരിലുള്ളതടക്കം അറുപത്തഞ്ച് കോടിയുടെയും സ്വത്താണ് അൻവറിനുള്ളത്. ഭാര്യമാർക്ക് മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പതിനാല് ദശാംശം മൂന്ന് എട്ട് കോടിയുടെ ആസ്തിയുള്ളതായാണ് പറഞ്ഞിരുന്നത്. ഇതോടെ ഭാര്യമാരുടെ സ്വത്തുക്കളടക്കം അൻവറിന്റെ സ്വത്തിൽ നാലര ഇരട്ടിയോളം വർധനവുണ്ടായതായാണ് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഇത്തവണ നാൽപ്പത് ദശാംശം അഞ്ച് ഒൻപത് ലക്ഷം രൂപയുടെ വരുമാനം നഷ്ടമുള്ളതായും ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഒരു വർഷം നാല് ദശാംശം ആറ് മൂന്ന് ലക്ഷം രൂപ വരുമാനമുണ്ടായിരുന്നിടത്താണ് ഇപ്പോൾ വരുമാന നഷ്ടമാണെന്ന് കാണിക്കുന്നത്. മുപ്പത്തിനാല് ദശാംശം മൂന്ന് എട്ട് കോടിയുടെ സ്വയാർജിത ആസ്തികളാണ് അൻവറിൻ്റേത്. പതിനഞ്ച് ദശാംശം അഞ്ച് ആറ് കോടിയുടെ ജംഗമ ആസ്തികളുമുണ്ട്. പത്രികാ സമർപ്പണത്തിലെ കണക്കുകൾ പ്രകാരമാണിത്. സ്ഥാവര വസ്തുക്കളുടെ വികസനത്തിനായി പതിമൂന്ന് ദശാംശം രണ്ട് രണ്ട് കോടി രൂപ ചിലവഴിച്ചു. ഒരു കോടി രൂപയുടെ ആസ്തികളാണ് പിന്തുടർച്ചയായി ലഭിച്ചിരിക്കുന്നത്. അൻവറിന്റെ രണ്ട് ഭാര്യമാരുടെ പേരിൽ പതിനാല് ദശാംശം മൂന്ന് ഏഴ് കോടിയുടെ ആസ്തികളാണുള്ളത്. അറുപത്തെട്ട് ദശാംശം മൂന്ന് നാല് ലക്ഷത്തിന്റെ ജംഗമ വസ്തുക്കൾ. രണ്ടു പേർക്കുമായി എഴുപത്തി ആറ് ദശാംശം എട്ട് പൂജ്യം ലക്ഷം രൂപ വില വരുന്ന രണ്ടായിരത്തി നാനൂറ് ഗ്രാം സ്വർണവും മൂന്ന് മക്കളുടെ പേരിലായി രണ്ടര ലക്ഷ ലക്ഷത്തിന്റെ ജംഗമ വസ്തുക്കൾ. അൻവറിന്റെ പേരിൽ കർണാടകയിലടക്കം വിവിധയിടങ്ങളിലായി ഭൂമിയുമുണ്ട്. മലപ്പുറം കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്നും രണ്ട് ദശാംശം മൂന്ന് ഒൻപത് കോടിയും മഞ്ചേരി ആക്സിസ് ബാങ്കിൽ നിന്ന് ഒരു കോടിയും ഗ്രീൻ ഇന്ത്യ ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡിൽ അൻപത്തി ആറ് ദശാംശം അഞ്ച് നാല് ലക്ഷവും അടക്കം മൂന്ന് ദശാംശം ഒൻപത് ആറ് കോടി രൂപയുടെ വായ്പയുമുണ്ട്. രണ്ടായിരത്തി പതിനാറ് model Toyota Innova, Tata Ace, Eicher tipper, Mahindra Bolero എന്നീ വാഹനങ്ങളുണ്ട്. തന്റെ കമ്പനിയായ P V Real Estates India Private Limited ആറ് ദശാംശം മൂന്ന് ഏഴ് കോടി നിക്ഷേപിച്ചിരിക്കുന്നു. ഗ്രീൻ ഇന്ത്യ ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡിൽ അറുപതിനായിരം രൂപയും എടവണ്ണ നായനാർ മെമ്മോറിയൽ സഹകരണ ആശുപത്രിയിൽ ഒരു ലക്ഷത്തിന്റെയും നിക്ഷേപം. വിവിധ ബാങ്കുകളിലായി ആറ് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം രൂപ അൻവറിനും ജീവിത പങ്കാളികൾക്കും ഒന്ന് ദശാംശം മൂന്ന് നാല് ലക്ഷവുമുണ്ട്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷത്തെ ആദായ നികുതി റിട്ടേണിൽ നാൽപ്പത് ദശാംശം അഞ്ച് ഒൻപത് ലക്ഷം രൂപയുടെ നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബിസിനസ്സിൽ പങ്കാളിയാക്കാമെന്ന് വാഗ്ദാനം ചെയ്തു പണം വാങ്ങി വഞ്ചിച്ചെന്നതിന് മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ അൻവറിനെതിരെ പരാതിയുമുണ്ട്. സംഭവത്തിൽ അൻവറിനെതിരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടന്നുവരികയാണ്. ജില്ലാ വരണാധികാരിയും കളക്ടറുമായ അമിത് മീണയ്ക്ക് മുൻപാകെ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് പത്രിക അൻവർ സമർപ്പിച്ചത്. എൽ ഡി എഫ് നേതാക്കൾക്കും പ്രവർത്തകർക്കും ഒപ്പമാണ് കളക്ടറേറ്റിൽ അദ്ദേഹം എത്തിയത്. കെ പി ജൈസലിന്റെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികളാണ് സ്ഥാനാർത്ഥിക്ക് നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം കെട്ടിവെക്കാനുള്ള തുക നൽകിയത്. L D F convener A Vijayaraghavan, മുതിർന്ന സി പി ഐ എം നേതാവ് Paloli Muhammad Kutty, Ajith Koladi, P Nandakumar, P P Vasudevan, E N Mohandas, Mathew Sebastian, Muhammad Shah, Sabha Pulpatta, Abdu Haji Sivasankaran, V Abdurahman M L A തുടങ്ങിയ നേതാക്കൾക്കൊപ്പമായിരുന്നു അൻവറിന്റെ പത്രികാ സമർപ്പണം.